അടുക്കളയെ പ്രതിസന്ധിയിലാക്കി വെളിച്ചെണ്ണ വില കുത്തനെ ഉയരുന്നു. ഒരു മാസത്തിനിടെ പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില 50 രൂപയോളം വർദ്ധിച്ചു. ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് 273 മുതൽ 275 രൂപ വരെയാണ് വില. ഒരു ലിറ്ററിന്റെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് 245 മുതൽ 247 രൂപ നൽകണം. നാളികേര ഉൽപ്പാദനം കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും കുറഞ്ഞതാണ് മലയാളികളെ പ്രതിസന്ധിയിലാക്കി വെളിച്ചെണ്ണ വില കുതിക്കുന്നതിന് കാരണം.
നാളികേരത്തിന്റെ ഉൽപാദന സീസൺ ജനുവരി മുതൽ മെയ് വരെയാണ്. ഈ സമയത്തും വില ഉയർന്നു നിൽക്കാൻ കാരണം കാര്യമായ രീതിയിൽ ഉൽപാദനം കുറഞ്ഞതാണെന്നും മഴക്കാലമായാൽ വില ഇനി ഉയരാനാണ് സാധ്യതയെന്നുമാണ് നിഗമനം. സംസ്ഥാനത്തെ നാളികേര കർഷകരുടെ സഹകരണ സംഘങ്ങളുടെ ഫെഡറേഷനായ കേരഫെഡിന്റെ വെളിച്ചെണ്ണയ്ക്കാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ വില. ലിറ്ററിന് 350 രൂപയാണ് വിപണിയിലെ വില. ഇതിനു മുമ്പ് 2018-ലാണ് വെളിച്ചെണ്ണയ്ക്ക് വലിയ രീതിയിൽ വില ഉയർന്നത്. കൊപ്ര ഉൽപാദനം കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. മൺസൂണിൽ മഴ കുറഞ്ഞതിനാൽ തമിഴ്നാട്ടിലും കർണാടകയിലും തേങ്ങ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. വിവിധ കാരണങ്ങളാൽ കേരളത്തിലും ഉൽപാദനം വലിയ തോതിൽ ഇടിഞ്ഞു. മൊത്ത വിപണിയിൽ ജില്ലയിൽ തേങ്ങയ്ക്ക് 62 മുതൽ 64 രൂപ വരെയാണ് വില. ചില്ലറ വിപണിയിൽ 70 മുതൽ 80 രൂപ വരെയാണ് ഇപ്പോഴത്തെ വില. വില വർദ്ധിച്ചതോടെ തേങ്ങയുടെ കറിയും വെളിച്ചെണ്ണ വിഭവങ്ങളും അടുക്കളയിൽ നിന്ന് പുറത്താവുകയാണ്.
നിത്യോപയോഗ സാധനങ്ങൾ ഉപഭോക്താവിന് വളരെ അടിയന്തരമായി വേണ്ട വെളിച്ചെണ്ണ, തേങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിലവർധന അമിതമായി വില വർദ്ധിച്ചിരിക്കുകയാണ്. ഓണത്തിന് 42 രൂപ വിലയുണ്ടായിരുന്ന തേങ്ങയ്ക്ക് ഇപ്പോൾ 65 രൂപ, 70 രൂപയിലേക്ക് മാറിയിരിക്കുന്നു. വെളിച്ചെണ്ണ അതേപോലെ തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്കും വളരെ ഭീമമായ തുക വർദ്ധിച്ചിരിക്കുന്നു. സാധാരണ കൂലിപ്പണിക്കാർക്ക് ഇപ്പം ഏലം മുഴുവൻ നശിച്ചുകൊണ്ട് കൂലിപ്പണിയില്ല, പണിയില്ലാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷിക്കാരന് ആളുകളെ വിളിച്ച് തൊഴിൽ ചെയ്യിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലായിരിക്കുന്നു. കാർഷിക മേഖല ആകെ തകർന്നിരിക്കുന്ന ഈ ഉപ്പുതറയെ അപേക്ഷിച്ച് ഈ സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ അമിതമായ വിലവർധന സാധാരണ കർഷകരെയും കൂലിപ്പണിക്കാരെയും ഒക്കെ വളരെയേറെ
വെളിച്ചെണ്ണയ്ക്ക് പകരമെത്തിയ പാം ഓയിലിന്റെ ചില്ലറ വിപണി കിലോയ്ക്ക് 140 മുതൽ 160 രൂപ വരെയാണ്. മലയാളിക്ക് കറികളുടെ ചേരുവകളിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളിച്ചെണ്ണയുടെ വില അടുക്കള ബജറ്റിനെ താളം തെറ്റിക്കുന്നതിനാൽ വീട്ടമ്മമാർ പാം ഓയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതേ കാരണത്താൽ ഹോട്ടലുകളിലും മറ്റും വെളിച്ചെണ്ണ ഉപയോഗം പാടെ കുറച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് ആവശ്യക്കാർ കൂടിയതോടെ തമിഴ്നാട്ടിലും തേങ്ങാ വില 60 കടന്നു. ഒരു വർഷത്തോളമായി ഉയർന്ന തേങ്ങാ വില പിന്നീട് കാര്യമായി താഴ്ന്നിട്ടില്ല. വെളിച്ചെണ്ണ വില കുതിച്ചുയർന്നതോടെ വിപണിയിൽ വ്യാജന്മാർ സജീവമാകുന്നതായും പരാതി ഉയരുന്നുണ്ട്. K K Jayakumar, Idukki vision news, Upputhara.